മൂലം പൂരാടം ഉത്തരാടത്തിൻ്റെ ആദ്യ 15 നാഴിക ഇവ ചേർന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴത്തിൻ്റെ മാറ്റം ഏഴിലോട്ടാണ്. നിവൃത്തി സ്ഥാനമായ ഏഴിലേക്ക് വ്യാഴം വരുന്നത് അത്യന്തം ഗുണകരമാണെന്ന് ഗോചരഫല സിദ്ധാന്തം പറയുന്നു. മനസ്സിലുദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാകും. ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. ദീർഘകാലമായി ചിന്തിക്കുന്ന കാര്യങ്ങൾ നേടുവാൻ അവസരമുണ്ടാകും. സാമ്പത്തികമായി എല്ലാ പുരോഗതിയും കൈവരിക്കാൻ സാധിക്കും. ഗൃഹവാഹനാദി യോഗങ്ങൾ കാണുന്നുണ്ട്. പുതിയ ഗൃഹനിർമ്മാണം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരമുണ്ടാകും. ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് എത്രയും വേഗം അത് പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാൻ സാധിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് സാധിക്കും. വിദേശ തൊഴിലിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതും സാധിക്കുന്നതാണ്. IT, business തുടങ്ങിയ വിവിധ മേഖലകളിൽ അന്യദേശങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് തങ്ങളുടെ ജോലിയിൽ അപ്രതീക്ഷിതമായ ഉയർച്ച, സ്ഥാനക്കയറ്റം, സാമ്പത്തിക പുരോഗതി, കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാകുക, പുതിയ ഗൃഹം നേടിയെടുക്കുവാൻ സാധിക്കുക, പുതിയ വാഹനം നേടുക തുടങ്ങിയ ഒട്ടേറെ നല്ല അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. സാമ്പത്തികമായി നിങ്ങൾക്ക് വളരെ പുരോഗതിയുണ്ടാകും. ബിസിനസ് ശൃംഖല വിപുലീകരിക്കാൻ സാധിക്കും. നൂതന സംരംഭങ്ങൾ തുടങ്ങുന്നതിനും അതിലൂടെ വലിയ നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും അവസരമുണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും സ്വസ്ഥതയും നിലനിൽക്കും. വിവാഹാലോചനകളിൽ തീരുമാനമുണ്ടാവുകയും പ്രണയാദി കാര്യങ്ങളിൽ ഉദ്ദിഷ്ട ഫലസിദ്ധി നേടാൻ അവസരം വരികയും ചെയ്യുന്നതാണ്. നിങ്ങൾ സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്തയിലൂടെ ഉചിത പ്രതിവിധി കണ്ട് മുമ്പോട്ട് പോവുക. ഗൃഹത്തിൽ അത്യന്ത വിശിഷ്ടമായ മഹാസുദർശന കലശം സ്ഥാപിക്കുന്നതും vishnu സഹസ്രനാമം നിത്യവും ചൊല്ലുന്നതും നാരായണ കവചം ജപിക്കുന്നതും അഷ്ടാക്ഷര മഹാമന്ത്രം ചൊല്ലുന്നതുമെല്ലാം വളരെ പ്രയോജനം ചെയ്യുന്നതാണ്.